അരുൺ, ആ, വേറൊരു വെറൈറ്റി എന്താ ഉള്ളത് ഈ സ്ത്രീ ശബ്ദത്തിൽ പാടുമെന്നതിനും അപ്പുറം?
ആ, നമുക്ക് ഈ പുതിയ ഇല്ലുമിനാറ്റി പാട്ടില്ലേ, ഇല്ലുമിനാറ്റി ആ ആവേശ സിനിമയിലെ അത് ഹിറ്റായിരുന്നു.
ഇല്യൂമിനാറ്റി, നമ്മൾ ആവേശ സിനിമയിലെ ആ ഫഹദിന്റെ സൂപ്പർ ഹിറ്റ് പാട്ടായിരുന്നു ഇല്യൂമിനാറ്റി.
അതെ, ആ അതൊരു കവിതയായിരുന്നെങ്കിൽ, ഒരു സംഗീത സംവിധായകൻ ഒരു കവിതയായിട്ടാണ് അത് ട്യൂൺ ചെയ്തില്ലെങ്കിൽ ഏകദേശം എങ്ങനെ ആ
ഈ ഇല്യൂമിനാറ്റി പാട്ട് കവിതയായിട്ട് ട്യൂൺ ചെയ്താൽ എങ്ങനെ ഇരിക്കും?
ആ എങ്ങ എങ്ങനെയായിരിക്കും?
പൊളിയായിരിക്കും.
അപ്പോൾ അപ്പോൾ പിന്നെ ട്രാക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് ഞാൻ ചുമ്മാ ആ, തൊണ്ട കൊണ്ട്
ആ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ ഇല്ലുമിനാറ്റി. പേന കത്തികൊണ്ട് വിദ്യാരംഭം കുത്തൂഹരിശ്രീ, തോക്കിൻ കാഞ്ചി ബലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടിവച്ച ഒരങ്കക്കലി തീരാത്ത വാശി, ഞങ്ങൾ കണ്ണനായി വന്നവനെ ഇല്ലുമിനാറ്റി.
വാ, സൂപ്പറായിട്ടുണ്ട് അല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? ഒരു ഇല്യൂമിനാറ്റി എന്നുള്ളൊരു ഫാസ്റ്റ് നമ്പർ പാട്ടാണ് പാടി വന്നപ്പോൾ ഏതോ ഒരു ആ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കവിതയായിട്ട് മാറി അല്ലേ? സൂപ്പറായിട്ട് പാടി അല്ലേ?